പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു കുടന്ന വെളിച്ചമായി എന്ന യൂണിറ്റിലെ നാലാമത്തെ പാഠമാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിന് മൂർക്കോത്ത് കുഞ്ഞപ്പ ചെയ്ത വിവർത്തനത്തിൽ നിന്നുള്ള ഒരു ഭാഗമായ ബുദ്ധൻ്റെ ഉപദേശം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു 1889 നവംബർ 14-ന് ജനിച്ചു. 15-ാം വയസ്സിൽ വിദ്യാഭ്യാസം നേടുന്നതിനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. 1912 ഇന്ത്യയിൽ തിരിച്ചെത്തി. സ്വാതന്ത്ര്യ സമരത്തിനു നേതൃത്വം നൽകി. പല പ്രാവശ്യം ജയിലിൽ കഴിയേണ്ടി വന്നു. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ തുടങ്ങിയവ പ്രധാന കൃതികളാണ്. ഇദ്ദേഹം 1964 അന്തരിച്ചു. വിവർത്തകൻ, ഗദ്യകാരൻ എന്നീ നിലകളിലെല്ലാം പ്രസിദ്ധനായ മൂർക്കോത്ത് കുഞ്ഞപ്പ 1905 ജനിച്ചു. പത്രത്തിൽ അസോസിയേറ്റ് എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു കുപ്പിവള ജനിക്കുന്നു, വിജ്ഞാന ശകലങ്ങൾ, ഉരുളയ്ക്കുപ്പേരി, സിനിമ എന്നിവയാണ് പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ള ഇദ്ദേഹം 1993 അന്തരിച്ചു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജവഹർലാൽ നെഹ്റു 20-ാം നൂറ്റാണ്ടിലെ അത്യുജ്വല വ്യക്തിത്വങ്ങളിൽ പ്രഥമഗണനീയനാണ്. സ്വാതന്ത്ര്യസമര നേതാവ്, രാഷ്ട്രതന്ത്രജ്ഞൻ, ഗ്രന്ഥകാരൻ, ചരിത്രകാരൻ തുടങ്ങി വൈവിധ്യമാർന്ന കർമ്മമേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയാണ് അദ്ദേഹം. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ അദ്ദേഹം ചേരിചേരാ നയാവതരണത്തിലൂടെ ലോക നേതാവായി മാറി. ജനാധിപത്യ സോഷ്യലിസ്റ്റ് മനോഭാവവും ശാസ്ത്രാവബോധവുമുള്ള ഒരു ആധുനിക സമൂഹം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ രാഷ്ട്രനേതാവ് എന്ന നിലയിൽ അദ്ദേഹം നടത്തി. കുഞ്ഞുങ്ങളെയും പൂക്കളെയും ഏറെ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തെ ലോകം സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിച്ചു. നെഹ്റുവിൻ്റെ വിഖ്യാത ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് വിശ്വചരിത്രാവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ആത്മകഥ തുടങ്ങിയവ. ചരിത്രകാരനായ നെഹ്റുവിൻ്റെ ശാസ്ത്രീയ മനോഭാവത്തിനും വിശാലമായ ലോകവീക്ഷണത്തിനും ഈ കൃതികൾ ഉത്തമോദാഹരണങ്ങളാണ്.
ഇന്ത്യാ ചരിത്രത്തെയും സംസ്കാരത്തെയും സംബന്ധിച്ച സമഗ്ര ദർശനം ഉൾക്കൊള്ളുന്ന ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയുടെ രചന അഹമ്മദ് നഗർ കോട്ടയിലെ അവസാനത്തെ ജയിൽവാസകാലത്താണ് നിർവഹിക്കപ്പെട്ടത്. വിശാലമായ ലോകവീക്ഷണവും ശാസ്ത്രീയ മനോഭാവവും ബുദ്ധനെക്കുറിച്ചുള്ള നെഹ്റുവിൻ്റെ അന്വേഷണത്തിൻ്റെ അടിത്തറയാണ്. ബുദ്ധോപദേശങ്ങളിലെ അഗാധമായ കാരുണ്യവും നിശിതവും സൂക്ഷ്മവുമായ യുക്തിബോധവും സമകാലിക പ്രസക്തിയും തിരിച്ചറിയുന്നതിന് ബുദ്ധൻ്റെ ഉപദേശം എന്ന പാഠഭാഗം നമ്മെ സഹായിക്കും. ബുദ്ധൻ്റെ ധർമ്മബോധം, നീതിബോധം, സഹാനുഭൂതി, കാരുണ്യം തുടങ്ങിയ മാനവിക മൂല്യങ്ങളുടെ ആധാരം അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ സമീപനമാണ് എന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. ആ കാലത്തു നിലനിന്ന ദുർനിയമങ്ങളെ അഹിംസയിലൂടെയും കാരുണ്യത്തിലൂടെയും ബുദ്ധൻ തിരുത്തി. ഒരറിവിനെയും ബുദ്ധൻ അന്തിമമായി കണ്ടില്ല. നെഹ്റുവിനെ ബുദ്ധനുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കാര്യം ബുദ്ധൻ തൻ്റെ വീക്ഷണങ്ങളിൽ പുലർത്തിയിരുന്ന വിശാലതയും ശാസ്ത്രീയ മനോഭാവവുമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ലേഖനം സഹായിക്കും. ബുദ്ധൻ്റെ ധർമ്മബോധം, നീതിബോധം, സഹാനുഭൂതി, കരുണ തുടങ്ങിയ സവിശേഷതകൾ മാത്രമേ പൊതുവെ പരിശോധിക്കപ്പെടുന്നുള്ളൂ. എന്നാൽ ഇവയ്ക്കെല്ലാം ആധാരമായിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ സമീപനമാണ് എന്ന് വിശദമാക്കുകയാണ് ജവഹർലാൽ നെഹ്റു. ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ പരിവർത്തനങ്ങൾക്കു പിന്നിൽ ഇന്ത്യൻ ചിന്താപദ്ധതിയായ ബുദ്ധമതത്തിൻ്റെ സ്വാധീനത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. ബുദ്ധൻ തൻ്റെ കാലത്തു നിലനിന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ജാതീയമായ ഉച്ചനീചത്വങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ സൂചനകളും അതിലടങ്ങിയിട്ടുണ്ട്. ബുദ്ധൻ്റെ ഉന്നതമായ മാനവികത രാഷ്ട്രശില്പിയായ നെഹ്റുവിനെ സ്വാധീനിച്ചതിൻ്റെ ദൃഷ്ടാന്തമാണ് അദ്ദേഹം ഉദ്ധരിച്ചു ചേർത്തിരിക്കുന്ന ബുദ്ധചിന്തകൾ. അതിൽ വിശാലമായ മാനവികത, മൈത്രീബോധം, ജാതിബോധത്തിൻ്റെ അയുക്തികത, നീതിനിഷ്ഠയുടെയും ആത്മസംയമനത്തിൻ്റെയും ആവശ്യം എന്നിവയെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. തുടർന്ന് നെഹ്റു ബുദ്ധൻ്റെ സ്വതന്ത്രമായ അന്വേഷണ രീതി വിശദീകരിക്കുന്നു. ബുദ്ധൻ നടത്തുന്ന കീഴ്വഴക്കങ്ങളുടെ ലംഘനങ്ങളെയാണ് അവിടെ കാണുന്നത്. യുക്തിചിന്തയില്ലാതെ, കാര്യകാരണബന്ധം കണ്ടെത്താതെ, അനുഭവത്തെ പരിഗണിക്കാതെ ആർക്കും സത്യത്തെ കണ്ടെത്താനാവുകയില്ല എന്ന വസ്തുതയ്ക്ക് ബുദ്ധൻ നൽകിയ പ്രാധാന്യം നെഹ്റു എടുത്തു പറയുന്നു. അതിലൂടെ അദ്ദേഹം രാഷ്ട്രവികാസത്തിൽ ശാസ്ത്രീയ മനോഭാവത്തിനുള്ള പ്രാധാന്യത്തിനാണ് അടിവരയിടുന്നത്. തൻ്റെ ധർമ്മം പോലും സ്വീകരിക്കുന്നത് പരീക്ഷണത്തിനും നിരീക്ഷണത്തിനും ശേഷമേ ആകാവൂ എന്ന് ബുദ്ധൻ പറയുന്നതിലൂടെ ആ ശാസ്ത്രീയ സമീപനത്തിൻ്റെ സൂക്ഷ്മത തന്നെയാണ് വെളിവാക്കുന്നത്.
ഇത് ബുദ്ധന് സ്വന്തം സിദ്ധാന്തത്തിലുള്ള ആത്മവിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്. സാമ്പ്രദായിക മത ദൈവ സങ്കല്പങ്ങളിൽ നിന്നു വ്യത്യസ്തമാണ് ബുദ്ധൻ്റെ അന്വേഷണ വഴി. തനിയെ നിൽക്കുന്ന ഒരു ശക്തിയെ, കേവലത്വത്തെ ബുദ്ധനു തികച്ചും പരിഗണിക്കാൻ കഴിയാതെ പോകുന്നത് പരസ്പരാശ്രയത്വത്തോടെ അല്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. തൻ്റെ അന്വേഷണവും നിരീക്ഷണവും യുക്തിബോധവും പരസ്പരാശ്രിതമായ ഒരു ലോകത്തെയും പ്രപഞ്ചത്തെയുമാണ് കണ്ടെത്തിയത്. ഊഹാപോഹങ്ങളെ തള്ളി തെളിവുകൾക്ക് അഥവാ ഇന്ദ്രിയാനുഭവ വേദ്യതയ്ക്ക് നൽകുന്ന പ്രാധാന്യം നെഹ്റുവിനും സ്വീകാര്യമായ ശാസ്ത്രീയ സമീപന രീതിയത്രേ. പരമമായ സത്യമെന്താണ് എന്ന തർക്കത്തിൽ വലിയ കാര്യമില്ല. ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്നതിൻ്റെ നിരർത്ഥകതയാണ് തുടർന്ന് ലേഖനത്തിൽ വിശകലനം ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ കാണുന്നവയുടെ ഉള്ളിൽ തന്നെ കാണാനാവാത്തതും എന്നാൽ കണ്ടെത്താൻ സാധിക്കുന്നതുമായ വസ്തുതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. കാണുന്നു എന്നു കരുതി ഉണ്ടെന്നു പറയുന്നതും കാണുന്നില്ല എന്നു കരുതി ഇല്ലെന്നു പറയുന്നതും സത്യമാകണമെന്നില്ല. തീയും പുഴയുമൊക്കെ നാം നേരിട്ട് കാണുന്നതാണല്ലോ. തീയുണ്ട്, എന്നാൽ നേരത്തെ കണ്ട തീയല്ല ഇപ്പോഴുള്ളത്. ആ തീയല്ല ഇനി കത്താൻ പോകുന്ന തീ. അതുകൊണ്ട് തീയുണ്ട് എന്ന് പറയുന്നത് ശരിയാണെങ്കിലും സൂക്ഷ്മാർത്ഥത്തിൽ തീ മാറിക്കൊണ്ടേയിരിക്കുന്നതായി കാണാം. ഇതുതന്നെയാണ് പുഴയുടെ കാര്യത്തിലും. വെള്ളമൊഴുകുന്നതുകൊണ്ട് നേരത്തെ കണ്ട വെള്ളമല്ല ഇപ്പോൾ ഒഴുകുന്നതും ഇനി ഒഴുകാൻ പോകുന്നതും. ഇതിൻ്റെ എല്ലാം പൊരുൾ മാറ്റമാണ്. എല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിനാൽ ഇപ്പോൾ നാം ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്നതിൽ യുക്തിയില്ല. അതുകൊണ്ട് ശാശ്വതമായത് എന്ന ഒന്നില്ല. അതായത് മാറ്റമില്ലാത്തവയില്ല എന്നർത്ഥം. എല്ലാം ഒരു തുടർച്ചയാണ്, ഒരനുവർത്തന പരമ്പര. കാലവും അങ്ങനെ തന്നെ എന്ന് കാണാം. മാറ്റമില്ലാത്ത ഒന്നിന് ശാശ്വത സത്താസാരത്തിന് മാറിക്കൊണ്ടിരിക്കാൻ സാധ്യമല്ലല്ലോ. അതുപോലെ തന്നെ ഒരു വസ്തുവിനും അതിൻ്റേതു മാത്രമായ നിലനിൽപ്പോ വ്യക്തിത്വമോ ഇല്ല. മറ്റുള്ളവയുമായി അതെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വസ്തുവിനും അസ്തിത്വമോ വ്യക്തിത്വമോ ലഭിക്കുന്നത്. ആ നിലയ്ക്ക് എല്ലാം പരസ്പരം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നതും പരിണമിക്കുന്നതും. ദേഹം മാറ്റത്തിനു വിധേയമാണ് എന്ന പോലെ തന്നെ ആത്മാവും മാറിക്കൊണ്ടിരിക്കുന്നു. ആത്മാവ് മാറ്റമില്ലാത്തതാണ് എന്ന പരമ്പരാഗത സങ്കല്പത്തിനു വിരുദ്ധമാണ് ഈ കാഴ്ചപ്പാട്.
ഓരോന്നും വളരുമ്പോൾ തന്നെ മരിച്ചുകൊണ്ടുമിരിക്കുന്നു എന്ന് പറയുന്നത് ഈ മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ടാണ് നിരന്തരം പരിണമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അഭിന്നതയുടെ, വേറിട്ടിരിക്കാൻ പറ്റാത്തവയുടെ, പരസ്പരം ആശ്രയിച്ചു മാത്രം നിലനിൽക്കുന്നവയുടെ ഒരനുസ്യൂതത്വമാണ്, തുടർച്ചയാണ് എല്ലാം എന്ന് പറയുന്നത്. താൻ പറയുന്നത് പോലും പൂർണ്ണമായിരിക്കാൻ സാധ്യതയില്ലാത്തതാണ് എന്ന് ബുദ്ധൻ സോദാഹരണം ശിഷ്യർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. എല്ലാം മാറ്റത്തിനു വിധേയമായതിനാൽ തൻ്റെ ആശയങ്ങൾക്കും മാറ്റം സംഭവിക്കാതിരിക്കില്ല എന്ന ബുദ്ധൻ്റെ തിരിച്ചറിവ് അദ്ദേഹത്തിൻ്റെ അഗാധമായ ശാസ്ത്രീയാവബോധത്തിൻ്റെ തെളിവ് കൂടിയാണ് എന്ന് കാണാൻ വിഷമമില്ല. ദേവദത്തൻ എന്ന രാജകുമാരനായിരുന്നു സിദ്ധാർത്ഥൻ്റെ കളിക്കൂട്ടുകാരൻ. ഒരിക്കൽ ഇരുവരും ഒരുമിച്ച് ഉദ്യാനത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ദേവദത്തൻ ആ കാഴ്ച കണ്ടത്. ആകാശത്തിലൂടെ ഒരു പറ്റം അരയന്നങ്ങൾ പറന്നു പോകുന്നു. സിദ്ധാർത്ഥനൊപ്പം അസ്ത്രവിദ്യ പഠിച്ച ദേവദത്തനൊരു മോഹം, അവയ്ക്കു നേരെ അമ്പയച്ചാലോ. ദേവദത്തൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. അരയന്നങ്ങളെ ലക്ഷ്യമിട്ട് ശരം തൊടുത്തു. വായുവേഗത്തിൽ ശരം അരയന്നങ്ങളിൽ ഒന്നിൻ്റെ ശരീരത്തിൽ ചെന്ന് തറച്ചു. അമ്പേറ്റ അരയന്നം വന്നു വീണത് സിദ്ധാർത്ഥ രാജകുമാരൻ്റെ കാൽക്കലായിരുന്നു. ചോര വാർന്ന് വേദന കൊണ്ട് പുളയുന്ന ആ പക്ഷിയെ കണ്ട് രാജകുമാരൻ ആദ്യമൊന്ന് അമ്പരന്നു. പിന്നെ അതിനെ വാരിയെടുത്തു. സിദ്ധാർത്ഥ, ആ അരയന്നത്തെ എനിക്ക് തരൂ, ഞാനാണതിനെ എയ്തു വീഴ്ത്തിയത്, ഓടിയെത്തിയ ദേവദത്തൻ പറഞ്ഞു. സിദ്ധാർത്ഥൻ ഒന്ന് ഞെട്ടി. ദേവദത്തനാണോ ഇതിനെ അമ്പെയ്തു വീഴ്ത്തിയത്? ആകാശത്തിലൂടെ ആഹ്ലാദത്തോടെ പറന്നു കളിക്കുന്ന പക്ഷിയെ അമ്പെയ്തു വീഴ്ത്താൻ എന്തവകാശമാണുള്ളത്? മനുഷ്യരെ പോലെ മറ്റു ജീവികൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലേ? മാത്രമല്ല, മനുഷ്യൻ മറ്റൊരു ജീവിയെ വേദനിപ്പിക്കുന്നതും കൊല്ലുന്നതും ശരിയാണോ? സിദ്ധാർത്ഥന് സങ്കടവും കോപവും അടക്കാനായില്ല. എങ്കിലും ശാന്തസ്വരത്തിൽ ആ കുമാരൻ പറഞ്ഞു, ഇല്ല ദേവദത്ത, ഞാൻ ഇതിനെ നിനക്ക് തരില്ല, എനിക്കിതിനെ രക്ഷിക്കണം. എന്നിട്ട് സിദ്ധാർത്ഥൻ ആ പക്ഷിയുടെ ശരീരത്തിലേറ്റ ശരം പതുക്കെ ഊരിയെടുത്തു. രക്തമെല്ലാം കഴുകിക്കളഞ്ഞ് മുറിവിൽ മരുന്ന് വെച്ചു. ഈ ധിക്കാരം ദേവദത്തന് സഹിക്കാനായില്ല. അവൻ ഉടനെ കൊട്ടാരത്തിലെത്തി സഭാവാസികളോട് നടന്നതെല്ലാം പറഞ്ഞു. പക്ഷിയുടെ അവകാശി ദേവദത്തൻ തന്നെ, ആർക്കും സംശയമുണ്ടായില്ല. പരാതി ശുദ്ധോദന മഹാരാജാവിൻ്റെ അരികിലെത്തി. രാജാവ് പറഞ്ഞു, കുമാര, സിദ്ധാർത്ഥൻ്റെ പക്ഷത്താണ് ശരി. ആ പക്ഷി സിദ്ധാർത്ഥന് അവകാശപ്പെട്ടതാണ്. അവനാണതിനെ രക്ഷിക്കാൻ ശ്രമിച്ചത്. നീയാകട്ടെ അതിനെ കൊല്ലാനാണ് ശ്രമിച്ചത്. കൊല്ലുന്നവനല്ല, രക്ഷിക്കുന്നവനാണ് യഥാർത്ഥ അവകാശി.
ഈ സിദ്ധാർത്ഥനാണ് പിന്നീട് ശ്രീബുദ്ധനായി തീർന്നത്. സിദ്ധാർത്ഥൻ്റെ കാരുണ്യം, സഹജീവി സ്നേഹം, നീതിബോധം, വിശാലമായ ലോകവീക്ഷണം തുടങ്ങിയവയെല്ലാം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബുദ്ധനെ സംബന്ധിക്കുന്ന മറ്റൊരു കഥ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. കുന്നും മലയും താണ്ടിയുള്ള കഠിന യാത്രയിലായിരുന്നു ബുദ്ധനും ശിഷ്യനായ ആനന്ദനും. നടന്ന് തളർന്ന ബുദ്ധൻ വഴിയരികിലെ പുഴയിൽ നിന്ന് കുറച്ച് ദാഹജലം കൊണ്ടുവരാൻ ശിഷ്യനോട് ആവശ്യപ്പെട്ടു. തൊട്ടുമുമ്പ് കടന്നുപോയ സാർത്ഥവാഹക സംഘം ഇറങ്ങി പുഴ കലങ്ങിയിരിക്കുന്നതിനാൽ കുറച്ചു നേരം കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞ് വെള്ളമെടുക്കുന്നതാവും ഉചിതം എന്ന് ആനന്ദൻ മറുപടി പറഞ്ഞു. ഇപ്പോൾ തന്നെ വെള്ളം വേണം എന്നായി ബുദ്ധൻ. ഗുരുവിൻ്റെ പ്രതികരണത്തിൽ പ്രയാസം തോന്നി എങ്കിലും ആനന്ദൻ വെള്ളമെടുക്കാനായി പോയി. പുഴയരികിലെത്തിയ ആനന്ദൻ തെളിഞ്ഞ് ശാന്തമായി ഒഴുകുന്ന വെള്ളം കണ്ട അമ്പരന്നു. ഗുരുവിൻ്റെ ശാഠ്യത്തിൻ്റെ പൊരുൾ ശിഷ്യന് തിരിച്ചറിവായി. ഏത് കലക്കവും മാറും, ഒരൽപ്പം കാത്തിരിക്കണം എന്ന് മാത്രം. ഒന്നും ശാശ്വതമല്ല, എല്ലാം മാറ്റത്തിനു വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നെല്ലാം ഈ കഥയും നമ്മെ പഠിപ്പിക്കുന്നു. നീ നിനക്കു തന്നെ ദീപമായി വർത്തിക്കുന്നു എങ്കിൽ നീ നിന്നിൽ തന്നെ അഭയം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ നീ തന്നെയാണ് നിന്റെ വിളക്ക്. ക്ഷമയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. 1000 തിരികൾക്കു വെളിച്ചം പകർന്നു കൊടുക്കുന്നത് കൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ് കുറയുന്നില്ല. പങ്കുവയ്ക്കപ്പെടുന്ന സന്തോഷവും അതുപോലെയാണ്. നമ്മെ നാം ആക്കുന്നത് നമ്മുടെ ചിന്തകളാണ് എന്നിങ്ങനെ നിരവധി ബുദ്ധദർശനങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചത് അവർക്ക് എന്തൊക്കെ മനസ്സിലാക്കാനും എന്തൊക്കെ അനുസരിച്ച് ജീവിക്കാനും കഴിയും എന്ന് താൻ കരുതിയോ അതൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശം എല്ലാറ്റിൻ്റെയും പൂർണ്ണ വിവരമായിരിക്കാൻ, ഉള്ളതിനെയെല്ലാം തികച്ചും വെളിപ്പെടുത്തി കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഇങ്ങനെയൊരു കഥ കൂടിയുണ്ട്. ഒരിക്കൽ അദ്ദേഹം കുറച്ച് കരിയിലകൾ കയ്യിലെടുത്ത് തൻ്റെ കയ്യിലുള്ള ആ ഇലകളല്ലാതെ വേറെ വല്ല ഇലകളുമുണ്ടോ എന്ന് പറയാൻ തൻ്റെ പ്രിയ ശിഷ്യനായ ആനന്ദനോട് ആവശ്യപ്പെട്ടു. ആനന്ദൻ മറുപടി പറഞ്ഞു, ശരത്കാലത്തിലെ ഇലകൾ നാലുപാടും വീണുകൊണ്ടിരിക്കുന്നു, അവ സംഖ്യാതീതങ്ങളുമാണ്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, അതുപോലെ തന്നെ ഞാൻ നിനക്കൊരു പിടി സത്യങ്ങൾ തന്നിരിക്കുന്നു. എന്നാൽ ഇവയ്ക്കു പുറമെ വേറെയും ആയിരക്കണക്കിൽ എണ്ണാൻ കഴിയാത്ത അത്ര സത്യങ്ങളുണ്ട് എന്ന് ഈ പാഠഭാഗം അവസാനിക്കുന്നു.